ഓരോ കുളങ്ങളിലും ലക്ഷക്കണക്കിന് ഗപ്പികൾ, അതും വെറൈറ്റി മിക്സ്ഡ് പോലും അല്ല കേട്ടാ. ഓരോ വെറൈറ്റി ലക്ഷക്കണക്കിന് ഗപ്പികളാണ് ഓരോ കുളങ്ങളിലും സെറ്റ് ചെയ്തേക്കണ കേട്ടാ. അപ്പോൾ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഗപ്പി ഫാമാണ് കേട്ടത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഫാം വിസിറ്റ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായി കാണാം കേട്ടോ. ഗപ്പീസ്, പ്ലാറ്റീസ്, പിന്നെ ഏഞ്ചൽസ് ഇതൊക്കെയാണ് മെയിനായിട്ട് ഈ ഒരു ഫാമിൽ ചെയ്യണത് കേട്ടോ. ഒരു എട്ട് വെറൈറ്റി പ്ലാറ്റീസും പിന്നെ ഒരു നാൽപ്പതിനടുത്ത് വെറൈറ്റി ഗപ്പീസൊക്കെയാണ് ഈ ഒരു ഫാമിൽ ബൾക്കായിട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു ഫാമിലെ ഗപ്പികളെ റേറ്റ് കേട്ടാലും നിങ്ങൾ അതിശയപ്പെടുണ്ടാ. കാരണം വെറും പെയറിന് വെറും പത്ത് രൂപ കേട്ടോ. നമ്മ ഷോപ്പിൽ പോയി വാങ്ങണ നൂറും നൂറ്റമ്പത് രൂപക്ക് കൊടുക്കണ ഗപ്പീസ് ഇവിടെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ വെറും പത്ത് രൂപക്കാണ് കേട്ടോ. ഈ ഒരു ഫാമിലി അത്രയും ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് ബൾക്കായിട്ടാണ് കൊടുക്കണത്. അതുകൊണ്ട് നേരിട്ട് അവിടെ പോയി ചെന്നാൽ നിങ്ങൾക്ക് വെറും പത്ത് രൂപക്കായിരിക്കും ഷോപ്പുകളിൽ നൂറ്റമ്പതും നൂറ് രൂപക്കും കൊടുക്കണ ഗപ്പീസ് നിങ്ങൾക്ക് കിട്ടാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫാമിൽ നിങ്ങൾ എല്ലാവരും പോവാട്ടോ. ഈ ഒരു ഫാം നല്ല പോലെ നല്ല പോലെ ക്വാണ്ടിറ്റിയിലാണ് ഗപ്പീസിന് ചെയ്യണത്. ഓരോ കുളങ്ങളിലും ലക്ഷക്കണക്കിന് ഗപ്പീസാണ് ചെയ്ത് വരണത് കേട്ടോ. ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഗപ്പീസിൻ്റെ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ പക്കാ ക്വാളിറ്റിയാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു ക്വാളിറ്റി നിങ്ങൾ ഇതാക്കരുത്. കാരണം എൻ്റെ ഡിവൈസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഡിവൈസിലാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി, ഗപ്പീസിൻ്റെ ഒക്കെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെന്നിട്ട് നിങ്ങൾ ഗപ്പീസിനെ എടുക്കുക. അവിടെ കൊറിയറും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചേട്ടനുണ്ട് ഈ ഒരു ഫാം. ഈ ഒരു ചേട്ടൻ നാല് സ്ഥലങ്ങളിലായിട്ടാണ് ഫാം സെറ്റാക്കിയേക്കണത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമുക്കെല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ഫാമിങ് മേഖലയെ പറ്റി എല്ലാ കാര്യങ്ങളും ഈ ഒരു ചേട്ടൻ നമുക്ക് പറഞ്ഞു തന്നിട്ടാ. എങ്ങനെയൊക്കെ നമ്മ തുടക്കക്കാരാണ്, നമുക്ക് ഈ ഒരു കാര്യം ഈ ഒരു ഫാമിങ് മേഖല എന്നൊക്കെ പറയണത് നമ്മിങ്ങനെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. നമുക്ക് കുറേ കാര്യങ്ങളും പറഞ്ഞു തന്ന് പിന്നെ എല്ലാ ടാങ്കുകളിൽ നിന്നും നമുക്ക് ഗപ്പീസിനൊക്കെ എടുത്ത് കാണിച്ചു തന്നിട്ടാ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാന്നുള്ളൊരു ഇതി മാത്രം പോയാണ്, ജസ്റ്റ് ഫാമിൻ്റെ ഒരു വീഡിയോ എടുക്കാന്നുള്ളൊരു ഇതി മാത്രം പോയാണ്. പക്ഷേ ചേട്ടനാണെങ്കിൽ നമുക്ക് എല്ലാ ടാങ്കുകളിൽ നിന്നും ഗപ്പീസിനൊക്കെ പിടിച്ച് നമുക്ക് കാണിച്ചു തന്നിട്ടാ. ഗപ്പീസിനായാലും പ്ലാറ്റീസിനായാലും ഒക്കെ പിടിച്ച് നമുക്ക് കാണിച്ചു തന്നിട്ടാ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു ഫാമിൽ നിന്ന് ഗപ്പീസിനെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കണുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യാട്ടോ ആവശ്യമുള്ളവർ. നിങ്ങൾക്കൊരു അഞ്ഞൂറ് രൂപ ഒക്കെ കൊണ്ടുപോയാൽ നിങ്ങൾക്കൊരു മുപ്പത് പെയർ ഗപ്പീസൊക്കെ സിമ്പിളായിട്ട് കൊണ്ടുപോകാട്ടോ. അവിടെ നിന്ന് ചേട്ടൻ തരും കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാന്നുള്ളൂ കേട്ടോ. നല്ലപോലെ ഗപ്പീസും ഉണ്ട് പ്ലാറ്റീസും ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അവിടെ നിന്ന് കിട്ടും കേട്ടോ. ഈ ഒരു ഫാം ഉള്ളതെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ അഷ്ടമിച്ചിറ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് പോയി ഗപ്പീസിനെ എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കൊറിയർ അയച്ചു തരും കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ പക്ക ഏറ്റവും കുറവ് റേറ്റ് തന്നെയാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്താൽ കൊറിയറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഗപ്പീസിനെ വാങ്ങാൻ നേരിട്ട് പോയി വാങ്ങേണ്ടവർക്ക് നേരിട്ട് പോയി വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം.